Praise the Lord. ദൈവമക്കളെ, ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ മാസം നമ്മൾ അഖണ്ഡ ജപമാല നടത്തിയതുപോലെ നമുക്കിപ്പോ ഈ തിങ്കളാഴ്ച 14-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 9:15 തുടങ്ങും. കുർബാനയും ആരാധനയും ഉണ്ടാകും. ഭക്ഷണം എല്ലാനും ഉണ്ടാകും. 9:15 മുതൽ ഉച്ചയ്ക്ക് ഒരു 3 മണിക്ക് ദൈവകൃപയാൽ ദൈവം നയിച്ച് തീർക്കും. എല്ലാവരും വരിക, പ്രാർത്ഥിക്കുക, വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, വരുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടി എന്തായാലും ഞങ്ങൾ അവിടെ ഇരുന്ന് തീർച്ചയായിട്ടും ഞങ്ങൾ പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. മാതാവിന്റെ ജപമാല അല്ലേ? ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, നമ്മുടെ സിനി പാട്ട് പാടുന്ന സിനിക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച ധ്യാനം നടക്കുന്ന ശനിയാഴ്ച അവർ വൈകുന്നേരം അവരിരുന്ന് ഹസ്ബൻഡും വൈഫും ഒരുമിച്ചിരുന്ന് അവർ രണ്ടുപേരും മാത്രമാണ് മാതാവിന്റെ ഗ്രോട്ടോയിലിരുന്ന് ഭയങ്കര അത്ഭുതം ഉണ്ടാവും. ഗ്രോട്ടോയിൽ ഭയങ്കര അത്ഭുതം, ഭയങ്കര അത്ഭുതം. വരുന്ന എല്ലാവർക്കും അത്ഭുതങ്ങളാണ് പലതരത്തിൽ. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാനും പോയി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവരോട് ആ സമയത്ത് അവരവിടെ രണ്ടുപേരും ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഒരേ സമയം രണ്ടുപേരുടെയും കാലേല്, ഹസ്ബൻഡിന്റെയും വൈഫിന്റെയും കാലേല് കർത്താവിന്റെ രക്തം വീണു. അത് കുറച്ച് കഴിഞ്ഞപ്പോ അവര് വന്ന് സാക്ഷ്യം പറഞ്ഞു. സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും പോയി മാതാവിന്റെ അടുക്കെ മാതാവ് വഴി ഈശോയോട് നന്ദി പറഞ്ഞു. എന്റെ പൊന്നു മക്കളെ, വീണ്ടും അത്ഭുതം. രണ്ടുപേരുടെയും കാലയില് ഒരേ സമയത്ത് ചോരയുടെ കുരിശടയാളം വന്നേക്കെയാണ്. അത് വേറെ സ്ഥലത്ത്, നേരത്തെ രണ്ടുപേർക്കും വ്യത്യസ്ത സ്ഥലത്തും വ്യത്യസ്ത സമയത്തും ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന ആലയമാണ് നമ്മൾ ഓരോരുത്തരും. ഹല്ലേലൂയ. ദൈവത്തിന് അസാധ്യമായി എന്തുണ്ട്? സംസാരിക്കുന്ന മാതാവാണ്. സംസാരിക്കുന്ന വന്നെല്ലാവർക്കും അനുഭവമാണ്. വന്നെല്ലാവർക്കും ഒന്ന് നോക്കി സംസാരിക്കുന്ന, നമ്മളെന്തെങ്കിലും പ്രാർത്ഥിക്കുന്ന ആ സമയം മാതാവ് നമ്മളോട് സംസാരിക്കുകയാണ്. സാധിക്കുമെങ്കിൽ തിങ്കളാഴ്ച അഖണ്ഡ ജപമാലയ്ക്ക് വരിക, അല്ലെങ്കിൽ 20-ാം തീയതി വൺഡേ ധ്യാനമാണ്. അഖണ്ഡ ജപമാലയ്ക്ക് വായോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, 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 ആമേൻ.